Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ ticket ഫിനാലയിലെ മൂന്നാമത്തെ ടാസ്കിൻ്റെ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. അപ്പം ടാസ്ക് ത്രീ പന്താട്ടം എന്നാണ് പറയുന്നത്. ടിക്കറ്റ് ഫിനാലയിലെ ടാസ്ക് ത്രീ പന്താട്ടമാണ്. അപ്പോൾ ഈ പന്ത് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ആ, അത് വീഴാണ്ട് ബാലൻസ് ചെയ്ത് ഏ, പിടിക്കണം. അപ്പോഴേക്കും നമ്മുടെ കൈയൊക്കെ വേദനിക്കും. ആ, എന്തായാലും ആ, നമ്മുടെ അഭിഷേകൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ എൻ്റെ കൈയൊക്കെ കിടുകിടാ വിറയ്ക്കുന്നു എന്നൊക്കെ പറയാണ്. അഭിഷേകൊക്കെ കുറേ നേരം നമ്മൾ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഒരു സ്ലോപ്പായിട്ടുള്ളൊരു പലകയിൽ കൂടെ നമ്മൾ കയറി പോകണം. ആ, അതാണ് ഈ പന്താട്ടത്തിൻ്റെ ടാസ്ക്. അത് ഇച്ചിരി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ആ, നമ്മുടെ ആ, അഭിഷേകിൻ്റെ കയ്യിൽ നിന്നൊക്കെ പന്ത് പോകുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട് ആ സ്ലോപ്പിൽ നിന്ന് ഇറങ്ങുന്ന നേരത്ത്. ആ, അപ്പം ആ, നമ്മുടെ ആ, സായി അവിടെ പിടിച്ചുകൊണ്ടിരിപ്പുണ്ട്. പക്ഷേ സായി കുറേ നേരം പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും പന്ത് ആ, വീണു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ കാണിക്കുന്ന നന്ദനെ അല്ല ശ്രീതുവിനെ കാണിക്കുന്നുണ്ട്. ശ്രീതുവും കുറേ നേരം പിടിക്കുന്നുണ്ട്. പക്ഷേ ശ്രീതു ജയിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മുടിയനുണ്ട്. മുടിയൻ ഒരു അനക്കമില്ലാണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മുടിയനായിരിക്കും ഈ ടാസ്ക് ത്രീയിലെ വിജയി എന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല, എന്തായാലും നമുക്ക് കാത്തിരിക്കാം എപ്പിസോഡിന് വേണ്ടിയിട്ട്. ആ, പിന്നെ നന്ദന പിടിക്കുന്നുണ്ട്. നന്ദനയും ആ, അങ്ങ് പോകുന്നതായിട്ടാണ് ആ, കാണിക്കുന്നത്. ജിൻഡോ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജിൻഡോ ആണ്. ജിൻഡോ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ജിൻഡോ കട്ടയ്ക്ക് തന്നെയാണ് ആ, നിൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സിജോ സിജോ പിടിച്ച് കുറേ നേരം കഴിയുമ്പോഴേക്കും പ്രൊമോയുടെ എൻഡിങ്ങിലാണ് സിജോയുടെ വരുന്നത്. ആ, ഛേ എന്ന് പറഞ്ഞിട്ട്, അയ്യോ ഛേ എന്ന് പറഞ്ഞിട്ട് ആ, പോകുന്നുണ്ട്. സിജോയുടെ കയ്യിൽ നിന്ന് ബോൾ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടാസ്ക് ത്രീയിലെ വിജയ് ആരാണെന്ന് കാത്തിരിക്കാം. എന്തായാലും ആ, കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.